ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ റോഷ് കുക്ക്വേഴ്സിൽ നിന്ന് വാങ്ങിയ two in one grill pan കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതല്ലാതെ കുറച്ച് ഐറ്റംസ് കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന്. അതിലൊന്നാണ് ഈ അപ്പച്ചട്ടി. ഞാൻ നോൺ സ്റ്റിക്കിന്റെ അപ്പച്ചട്ടിയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ സെന്ററിൽ നിന്ന് കുറച്ച് ഇളകി തുടങ്ങി. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന കാസ്റ്റ് അയണോ അയണോ വരുന്ന ഒരു അപ്പച്ചട്ടി വാങ്ങിക്കാമെന്ന്. അങ്ങനെയാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്ക്രബും ഡിഷ് വാഷും യൂസ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് സവാള ഇട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് നമ്മൾ കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം തളിച്ച് അതിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്തിട്ട് അപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ കറക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കവർ ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാം. വെന്ത് കഴിയുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അതും നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള appam നമുക്ക് കിട്ടും. appam ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമായിക്കോട്ടെ, ചട്ടിയുടെ പുറത്തെ കോട്ടിങ് ഇളകി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ലൈഫ് ലോങ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് സ്റ്റീൽ ബോൾ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം നന്നായിട്ട് ഓയിൽ പുരട്ടി വെക്കണം, അല്ലെങ്കിൽ തുരും പഠിക്കും. ഞാൻ അവരുടെ വെബ്സൈറ്റിൽ കയറി ഡയറക്റ്റ് ആയിട്ടാണ് വാങ്ങിയത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് അങ്ങനെയും വാങ്ങിക്കാം. അപ്പോൾ ഈ ലിങ്കും വാട്സപ്പ് നമ്പറും മറ്റ് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചെക്ക് ചെയ്ത് നോക്കൂ. Thank.